കേരളം നേരിടുന്ന ഏറ്റവും കടുത്ത വിപത്തായി മാറിയിരിക്കുകയാണ് നായശല്യം. സംസ്ഥാനത്ത് പേവിഷബാധ മൂലമുള്ള മരണവും തെരുവു നായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. തെരുവു നായ്ക്കളുടെ ആക്രമണം നാടിനേയും നഗരത്തെയും ഓരോ ദിവസവും ഭീതിയിലാഴ്ത്തുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം പേവിഷബാധയേറ്റുള്ള മരണം ഇരുപത്തി ആറാണ്. നായ്ക്കളുടെ കടിയേറ്റ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത് മൂന്ന് ലക്ഷത്തിലധികം പേരും. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുന്നവരുടെ എണ്ണം ഇതിലും കൂടും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലാണ് സംസ്ഥാനത്ത് പേവിഷബാധയേറ്റുള്ള മരണങ്ങളിൽ വർധനയുണ്ടായത്. കഴിഞ്ഞ ചൊവ്വയും ബുധനുമായി കണ്ണൂർ നഗരത്തിൽ മാത്രം തെരുവുനായ ആക്രമണത്തിൽ കടിയേറ്റത് എഴുപത്തഞ്ച് പേർക്കാണ്. ചൊവ്വാഴ്ച അൻപതിലേറെ പേർക്ക് കടിയേറ്റ നഗര പരിസരങ്ങളിൽ തന്നെയാണ് ബുധനാഴ്ചയും അതേ അനുഭവം ഉണ്ടായത്. ബസ്സിറങ്ങി വ്യാപാര സ്ഥലങ്ങളിലേക്ക് നടന്നവരെയും ബസ്സിൽ കയറാൻ പോയവരെയുമൊക്കെ പിന്നിലൂടെ എത്തി നായ കടിക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾക്കും ഭിന്നശേഷിക്കാരനും കടിയേറ്റു. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ തെരുവുനായയുടെ കടിയേറ്റ അഞ്ചു വയസ്സുകാരന് വാക്സിൻ എടുത്തിട്ടും പേവിഷബാധയുടെ ലക്ഷണമുണ്ടായത് വലിയ ആശങ്കയാവുകയാണ്. തമിഴ്നാട് സ്വദേശികളുടെ മകൻ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിനാണ് കുട്ടിയുടെ കണ്ണിനും കാലിലും തെരുവുനായ കടിച്ചത്. പേവിഷ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പല നിർഭാഗ്യ സംഭവങ്ങളും മുൻപുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ വാക്സിന്റെ ഗുണനിലവാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉയർന്ന ആശങ്കകൾ എത്രയും വേഗം പരിഹരിച്ചേ തീരൂ. തെരുവു നായ്ക്കളുടെ പ്രജനനം കുറയ്ക്കാൻ ഉദ്ദേശിച്ചു കൊണ്ടുവന്ന വന്ധ്യംകരണ പദ്ധതിയായ ആനിമൽ ബർത്ത് കൺട്രോൾ, അതായത് എ ബി സി, വേണ്ട വിധം മുന്നോട്ട് കൊണ്ടുപോകാത്ത സ്ഥിതി കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. വന്ധ്യംകരണത്തിനായി തെരുവു നായ്ക്കളെ പിടികൂടാൻ ആളെ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ചില ജില്ലകളിൽ നായ്ക്കളെ പിടികൂടുന്നവരുണ്ടെങ്കിലും എണ്ണം പരിമിതമാണ്. നായ്ക്കളെ പിടികൂടിയാൽ പാർപ്പിക്കാൻ അഭയകേന്ദ്രങ്ങളുമില്ല. വന്ധ്യംകരണ ശസ്ത്രക്രിയ നടത്താൻ ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള ഏജൻസി വേണം. സംസ്ഥാനത്ത് ഇത്തരം ഏജൻസികളുടെ അഭാവമാണ് പ്രധാന വെല്ലുവിളി. തിരുവനന്തപുരത്തെ സ്ട്രീറ്റ് ഡോഗ് വാച്ച് എന്ന സംഘടനയ്ക്ക് മാത്രമേ ബോർഡിന്റെ അംഗീകാരമുള്ളൂ. ഇതിനാൽ എ ബി സി കേന്ദ്രങ്ങളുള്ള ജില്ലകളിൽ പോലും വന്ധ്യംകരണ ശസ്ത്രക്രിയ വേഗത്തിലാക്കാൻ സാധിക്കുന്നില്ല. നടപ്പു വർഷം തെരുവു നായ്ക്കൾക്കുള്ള കുത്തിവയ്പ്പിനും എ ബി സി പദ്ധതിക്കുമായി സംസ്ഥാന സർക്കാർ നാൽപ്പത്തിയേഴ് പോയിന്റ് അറുപത് കോടി രൂപ നീക്കിവെച്ചിരുന്നു. എന്നാൽ അംഗീകൃത ഏജൻസികളുടെ അഭാവവും എ ബി സി കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിൽ പൊതുജനങ്ങളിൽ നിന്നുള്ള എതിർപ്പും മൂലം വന്ധ്യംകരണ ശസ്ത്രക്രിയകൾ പ്രതിസന്ധിയിലാണ്. തെരുവു നായ്ക്കളുടെ വംശവർധന നിയന്ത്രിക്കാൻ മൃഗസംരക്ഷണ വകുപ്പും തദ്ദേശ വകുപ്പും ചേർന്ന് നടപ്പാക്കുന്ന എ ബി സി പദ്ധതി മിക്ക തദ്ദേശ സ്ഥാപനങ്ങളിലുമില്ല. വിവിധ ജില്ലകളിലായി പതിനഞ്ച് എ ബി സി സെന്ററുകൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇവ പ്രവർത്തിക്കുന്നിടങ്ങളിൽ മാത്രമേ ശസ്ത്രക്രിയകളും നടക്കുന്നുള്ളൂ. ശസ്ത്രക്രിയക്കു ശേഷം നായ്ക്കളെ പിടിക്കുന്നിടത്ത് തന്നെ ഉപേക്ഷിക്കുകയാണ്. ശസ്ത്രക്രിയക്കു വിധേയമാക്കുന്ന നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് എടുക്കുമെങ്കിലും ഒരു വർഷം മാത്രമാണ് ഇതിന്റെ കാലാവധി. കേന്ദ്രത്തിന്റെ എ ബി സി ചട്ടം ഈയിടെ പരിഷ്കരിച്ച് കർശന നിബന്ധനകൾ ഏർപ്പെടുത്തിയതോടെ തെരുവു നായ്ക്കളുടെ വന്ധ്യംകരണം കൂടുതൽ ബുദ്ധിമുട്ടായി. സെന്ററുകളിൽ C C T V, incinerator അടക്കമുള്ള സൗകര്യങ്ങളും രണ്ടായിരം എ ബി സി ശസ്ത്രക്രിയകളെങ്കിലും നടത്തി പരിചയമുള്ള വെറ്റിനറി ഡോക്ടറും വേണമെന്നൊക്കെയുള്ള കേന്ദ്ര വ്യവസ്ഥകളാണ് സാഹചര്യം സങ്കീർണമാക്കിയത്. സംസ്ഥാനത്തെ പതിനഞ്ച് എ ബി സി കേന്ദ്രങ്ങളിൽ മിക്കതും കാര്യമായി പ്രവർത്തിക്കുന്നില്ലെങ്കിലും പുതുതായി അഞ്ചെണ്ണം കൂടി നിർമ്മിക്കുന്നുണ്ട്. തെരുവു നായ്ക്കൾ അക്രമാസക്തരാകുന്നതും കൂട്ടം കൂടുന്നതും ജനങ്ങൾ മാലിന്യം പൊതുസ്ഥലത്ത് കൊണ്ടിടുന്നതിനാലാണ്. അതുകൊണ്ട് തന്നെ നാടെങ്ങും മാലിന്യ കൂമ്പാരം പെരുകാതിരിക്കാനുള്ള നിരന്തര ശ്രദ്ധ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേ തീരൂ. കൂടാതെ എ ബി സി പദ്ധതി ഫലപ്രദമാകുന്നതടക്കമുള്ള ബഹുമുഖ നടപടികളിലൂടെ തെരുവു നായ്ക്കളുടെ നിയന്ത്രണം സാധ്യമാക്കി കേരളത്തിന്റെ ആശങ്കയകറ്റാൻ സർക്കാർ ഒട്ടും വൈകിക്കൂടാ.